Hello guys, welcome back to our family. അപ്പൊ നമ്മളിന്ന് കൊഞ്ച് കറി വെക്കാൻ പോവുകയാണ്. അതിനായിട്ട് നമുക്ക് കുറച്ച് ഉള്ളി അത്യാവശ്യമാണ്. ദാ ഒരു മൂന്ന് തക്കാളി, കുറച്ച് പച്ചമുളക്, തേങ്ങാപ്പാല്, കൊഞ്ച്, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, പിന്നെ മസാലകൾ ഇടുമ്പോൾ പറഞ്ഞു തരാട്ടാ. അപ്പൊ നമ്മൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ കൊഞ്ച് കറി വെക്കാൻ വേണ്ടി പോവാണേ. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എണ്ണ ഒഴിക്കുവാണേ. സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിക്കാം. അപ്പൊ ആറുമാണ് ഒഴിച്ചോണ്ടിരിക്കുന്നത്.
Yeah.
കുറച്ചുകൂടെ ഒഴിക്കണം, ഒഴിക്കട്ടെ അങ്ങോട്ട് പോട്ട്. അപ്പൊ നമ്മൾ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കടുക് ഇടണം. ഓയിൽ ചൂടാവുന്ന സമയത്ത് കുറച്ച് കടുകിടണം. കടുകിടാം
കേട്ടാ, ഇത് മതി.
ഉം ഇട്ടോ, ഇച്ചിരി കൂടെ ഇട്ടോ. അപ്പൊ കടുക് ഇട്ടിട്ടുണ്ട് ഗൈസ്. കടുക് ഒന്ന് പൊട്ടട്ടെ.
എന്തുണ്ട്
അപ്പൊ നമ്മളെ കടുക് പൊട്ടിയിട്ടുണ്ട്.
പൊട്ടി ഗൈസ്.
ഇനി നമുക്ക് നേരെ നമ്മുടെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി, പച്ചമുളക് അമ്മ ഇടട്ടാ. ഉള്ളി ഉള്ളി ഇട്ട് കൊടുക്കാണ് ഗൈസ്. ഉള്ളി ഓരോരുത്തരുടെ അളവിനനുസരിച്ച്, ഓരോരുത്തരും എടുക്കണ കൊഞ്ചിന്റെ അളവിനനുസരിച്ച് വേണം ഉള്ളി എടുക്കാനേ. ഞാനിപ്പോ എന്റെ കയ്യിലിരിക്കുന്ന കൊഞ്ചിന്റെ അളവനുസരിച്ചാണ് ഉള്ളി ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇച്ചിരി അത്യാവശ്യം കുഞ്ഞുള്ളി ആയതുകൊണ്ട് അതിന്റെ അളവ് എനിക്ക് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ചെറിയ ചെറിയ സവാളയല്ലേ, ആ സവാള ആയതുകൊണ്ട് അളവ് പറഞ്ഞുതരാൻ അറിഞ്ഞൂടാ. ഇളക്കി കൊടുക്കണം, അപ്പൊ ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇളക്കി കൊടുക്കാം. പിന്നെ ഉപ്പിട്ട് കൊടുക്കണം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുവാണ്. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. പച്ചവളം കൂടെ ഇട്ട് കൊടുക്കാവേ. പച്ചവളം കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. പാറുവാണ് എനിക്ക് ഹെൽപ്പറായിട്ട് നിൽക്കുന്നത് കേട്ടാ. അപ്പൊ നന്നായിട്ട് പച്ചമുളകും ആ ഉള്ളിയും കൂടെ നന്നായിട്ട് വഴണ്ട് വരട്ടെ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കണം. അപ്പൊ ഇതുവരെ നമ്മുടെ video കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുമ്പോൾ ആളെന്നുള്ള ഓപ്ഷൻ വരും. അതിലും പ്രസ് ചെയ്യുമ്പോഴത്തേക്കിനും ഞാൻ എപ്പോഴൊക്കെ വീഡിയോസ് ഇടുന്ന അപ്പോഴൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, video കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. കമന്റ് വിടണം. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റിനനുസരിച്ചാണ് നമ്മൾ ഓരോരോ വീഡിയോകൾ ഇടാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരട്ടെ. അപ്പൊ നമ്മുടെ ഉള്ളി നല്ല ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാവേ. തക്കാളിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് വഴണ്ട് വരണം. എന്താപ്പാ ടിവിയുടെ സൗണ്ട് കുറച്ച് ഞങ്ങളെ. മഞ്ഞപ്പൊടി ഉം ഇനി വാ, മഞ്ഞപ്പൊടി ഇവിടെ ഇരിക്കുന്നു.
ഈ കാലിലെന്ത് പൈസ?
നിന്റെ അടുത്ത് പറഞ്ഞ ഇപ്പൊ റോസയുടെ ഇടയിൽ പോയി കയറാൻ. സിദ്ധുവിന്റെ കാലിലൊരു എന്തോന്നു റോസയിൽ എന്തൊരു കയറിക്കൊണ്ട് മുള്ളുകൊണ്ട് അതിൽ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാനാണ് ഒരുത്തൻ വന്നത്.
മുള്ളു.
അത് കാര്യമാക്കണ്ട കഴിച്ചു. ഓ, ഒരു കിണ്ടലുകാരി ഇല്ലതല്ലേ,
ഞാൻ സ്റ്റീലിന്റെ മണ്ടയിലൊക്കെ കേറുന്നതാണ് ഗൈസ്.
നല്ലത് എത്തണ്ടേ. അപ്പൊ നമ്മളാ ഉള്ളി നന്നായിട്ട് വഴണ്ട് വരണം. വഴണ്ടങ്ങ് വരട്ടെ,
വരണ്ടട്ട് വരണ്ടട്ട്.
വഴണ്ടിട്ട് വഴണ്ടിട്ട് അധികം സൗണ്ട് ഉണ്ടാക്കാതെ കിടക്കാൻ പിടിക്കുക കിടക്കാൻ പിടിക്കാൻ. നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. ബാക്കി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് എടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചേക്കാം. നാളെ നമുക്ക് പാറിന് സിദ്ധുവിന് സ്കൂളിൽ പോകുമ്പോ ടൊമാറ്റോ റൈസ് വെച്ച് കൊടുക്കാം. ഞാനൊന്ന് ഇളക്കിക്കോട്ടെ മോളു, ഒന്ന് തരൂ.
നമ്മുടെ കയറുന്നോ?
വേണ്ട, ഞാൻ തരാം. നമ്മളെ എന്താ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉള്ളി, തക്കാളി എല്ലാം നന്നായിട്ട് വഴണ്ട് വരണം. നന്നായിട്ട് വഴണ്ട് വരണേ. ഇളക്കിക്കും. നമുക്ക് ഇനി ഇതിൽ ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഓ, ഒരുപാടിട്ട് അങ്ങ് തട്ടി സൗണ്ട് ഉണ്ടാക്കല്ലേ. ജലദോഷം കാരണം എനിക്ക് തലവേദന എടുക്കുന്നു. അപ്പൊ നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. അങ്ങനെ മഞ്ഞപ്പൊടി ഇട്ടു നമ്മള്. ഇനി നമുക്ക് അതിലോട്ട് കുറച്ച് മുളക് പൊടി ഇടാം.
മുളക് പൊടി.
മുളക് പൊടി ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് അല്ലെങ്കിൽ എരിവിനനുസരിച്ചൊക്കെ വേണം ഇടാൻ. ഞാനിപ്പോ ഇവിടെ ഒരു ഒന്ന് രണ്ട് സ്പൂൺ മുളക് പൊടി ഇടുന്നുണ്ടേ. ഇട്ടാലും കുഴപ്പമില്ല, നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുന്നുണ്ട്.
പിന്നെ ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടേ.
അപ്പൊ നല്ല മസാലായി മസാലയായി മസാല.
ഉം ഉം ഇനി നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം.
ഇത് രണ്ടും ഒരേപോലെ ഇരിക്കുന്നു.
ഏതാ മല്ലിപ്പൊടിയും ഇതാ ഉം ഗരം മസാലയും കൂടി ഇട്ട് കൊടുത്ത് ഇനി അമ്മ ഇളക്കാം മക്കളെ, ഒന്ന് ഒതുങ്ങിത്താ.
ടൈറ്റ് ടൈറ്റ് അത്
ഉം അതുകൊണ്ടാണ് അമ്മ ഇളക്കാന്ന് പറഞ്ഞത്. നന്നായിട്ട് ഇളക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോ ദാ ഇങ്ങനെ ഒരു കളർ വരും, നല്ലൊരു നല്ലൊരു റെഡ് കളർ വരും.
മസാല കളർ
ഉം
ഇതുണ്ട്. ഇത് ജീരകം പൊടിച്ചതുണ്ട്.
ഇനി ഇതിലോട്ട് നമ്മുടെ കൊഞ്ചിട്ട് കൊടുക്കണം. കൊഞ്ച് ഇപ്പൊ വെള്ളം ഊറിയിരിപ്പുണ്ട്, അപ്പൊ നമുക്ക് ആ വെള്ളം ഒഴിക്കണ്ട, കൊഞ്ച് മാത്രം ഇട്ട് കൊടുക്കാം.
കൊഞ്ച്
കൊഞ്ചിട്ട് കൊടുക്കുവാണേ.
ഹായ്, ഇത് കൊറേ ഉണ്ടായിരുന്നു. ഇതിപ്പോ ചെത്തി എടുത്തപ്പോ ഇത്ര ഉള്ളു.
ഒരുപാടുണ്ടായിരുന്നു, പക്ഷെ കഴുകിയൊക്കെ എടുത്തപ്പോഴത്തേക്കും ഇത്രയേ ഉള്ളൂ. ആ കൊഞ്ച് വെച്ച് ബിരിയാണി ഉണ്ടാക്കാം.
ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കിയല്ല. ഇത് വെച്ച് ഇതെന്നെ വെച്ച് എന്റെ കൂടെ ചോറും കൂടെ വെച്ച്
ഇപ്പൊ ഉണ്ടാക്കണ്ട, ഉണ്ടാക്കാൻ പറ്റും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ നമുക്ക് ഇതിനെ പതുക്കെ ഇങ്ങനെ മസാല ഉണ്ടാക്കി കൊടുക്കാം. ഒരുപാട് കുത്തി ഉടച്ചു കഴിഞ്ഞാൽ അത് ഉട ഇത് വേവാത്തത് കൊണ്ടേ ഇപ്പൊ ഇട്ടല്ലേ ഉള്ളൂ, പൊടിഞ്ഞു.
പതുക്കെ എടുക്കണം.
ജസ്റ്റ് ഒന്ന് വേവട്ടെ. വേകുമ്പോഴത്തേക്കിനും നമുക്ക് തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് അടച്ച് വറ്റിച്ചെടുക്കാം.
ആ ഓക്കെ.
മസാല ഇട്ടപ്പോഴേ ഇച്ചിരി ജീരകപ്പൊടിയും കൂടെ ഇടണേ, ഞാനത് വിട്ടുപോയി, ഇപ്പൊ ഇടുവാണേ. ഒരുപാട് വേണ്ട, കുറച്ച് മതി. എന്നിട്ട് ചെയ്യണം. നമ്മുടെ കൊഞ്ച് കണ്ടോ, അത് ഒന്ന് ആവി കയറിയപ്പോഴത്തേക്കിനും അതൊന്ന് ചുരുങ്ങി. ഇതാ ചുരുങ്ങി വന്നു കണ്ടോ, കാണാമോ?
അയ്യോ, ഇങ്ങനെ
എന്തോന്ന്
അല്ല, സ്പൂൺ കൊണ്ട് ഇതിനകത്ത് കോരിട്ട് അപ്പൊ ഇതിന്റെ ഇങ്ങനെ തീരുമെന്ന് പറഞ്ഞത്.
എന്തോന്ന് ജീരകപ്പൊടിയാ.
ഓ, പാത്രത്തിലോട്ട് ഇട്ടത്. ഇനി
അപ്പൊ നമ്മുടെ മസാല അതാ ഇങ്ങനെ ആയിട്ടുണ്ടേ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാ നമ്മുടെ തേങ്ങാപ്പാല് ഒഴിച്ചു കൊടുക്കുവാണേ. തേങ്ങാപ്പാൽ ഒഴിച്ച് മിക്സ് ചെയ്യാം.
തേങ്ങാപ്പാൽ ഒഴിച്ചേ.
ഓ തേങ്ങാപ്പാൽ ഒഴിച്ച് അപ്പൊ നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കാവേ. അപ്പൊ നമ്മുടെ കൊഞ്ച് കറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. തേങ്ങ അരച്ച് വേണമെങ്കിലും വെക്കാം കേട്ടാ. തേങ്ങ അരച്ച് വേണമെങ്കിലും വെക്കാം. അത് വറുത്തരച്ച് വേണ തേങ്ങ വറുത്തരച്ച് വേണമെങ്കിൽ വെക്കാം. അല്ലാണ്ട് തേങ്ങയൊന്നും ഇല്ലാണ്ട് വെക്കാം. കൊഞ്ച് ഫ്രൈ ചെയ്യാം. കൊഞ്ച് വെച്ച് ഒരുപാട് ഡിഷ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിപ്പോ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിച്ച് ഒരു വെറൈറ്റി രീതിയിലാണ് വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നമ്മുടെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കണം, ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല കുറുകുറേ ഉള്ള നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കൊണ്ടാ നോക്കട്ടെ. ഉം ഉപ്പൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ചോറിന്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പുട്ടിന്റെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷൻ ആയിട്ട് കഴിക്കാൻ പറ്റിയ അടിപൊളി കറിയാണ്. അപ്പോൾ നമ്മുടെ video ഇത്ര തന്നെയൊക്കെ ഉള്ളൂ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു video കാണുന്നവരേക്കും thank you for watching. അപ്പോൾ ഇവിടെ വെച്ച് ഞാൻ video നിർത്തുവാണ്. നല്ലൊരു അടുത്ത് നല്ലൊരു കുക്കിംഗ് വ്ളോഗോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും video കണ്ട് സപ്പോർട്ട് ചെയ്യുക.